ഇരിക്കും മുമ്പ് കാല് നീട്ടുന്ന കേരള സർക്കാർ. തമിഴ്നാട് ഗവൺമെന്റ് നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നല്ല റോഡുകളുണ്ടാക്കി അവരുടെ ആളുകൾക്ക് അത്യാവശ്യ സൗകര്യങ്ങൾ ഒരുക്കി. ഇപ്പോഴും അവിടെ വൻതോതിൽ വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ കേരളത്തിൽ നമ്മൾ ഹൈവേകളിൽ നിരങ്ങുകയാണ് അല്ലെങ്കിൽ എഴയുകയാണ് എന്നതല്ലേ സത്യം. ഈ ഒരു സാമാന്യ സത്യം മനസ്സിലാക്കാൻ ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരനും ഭരണ നേതൃത്വങ്ങൾക്കും സമയമില്ല. കാരണം അവർക്ക് ഹൈവേയിലെ യാത്രാക്ലേശം എന്താണെന്ന് അറിയില്ലല്ലോ. കാലിൻ്റെ മേൽ കാലും കയറ്റി വെച്ച് മുന്നിലും പിന്നിലും പൈലറ്റ് വാഹനവുമായി എ സിയിലിരുന്ന് ഉറങ്ങി സുഖിച്ചു പോകുന്നവർക്ക് എന്താണ് റോഡിൽ നടക്കുന്നതെന്ന് അറിയേണ്ട കാര്യമില്ലല്ലോ. എല്ലാം V V I P security സംവിധാനങ്ങൾ നോക്കിക്കൊള്ളും. എന്തിനാണ് റോഡ് വികസനത്തെക്കുറിച്ച് പഠിക്കാൻ മറ്റ് രാജ്യങ്ങളിൽ കേരളത്തിലെ ഭരണാധികാരികൾ പോകുന്നത്? റോഡ് വികസനം എന്താണെന്ന് കാണണമെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ചില സംസ്ഥാനങ്ങൾ മാത്രം സന്ദർശിച്ചാൽ മതി. നമുക്കിവിടെ അത്യാവശ്യമായി വേണ്ടത് നാല് വരിയോ അല്ലെങ്കിൽ ആറ് വരിയോ ഉള്ള നല്ല ദേശീയ പാതകളും അതിലേക്ക് കണക്ട് ചെയ്യുന്ന നിലവാരമുള്ള വീതി കൂടിയ ഗ്രാമീണ റോഡുകളുമാണ്. കാലാകാലങ്ങളിൽ മലയാളിയെ പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ദേശീയപാത വികസനം. അത് ഇനിയും പുരോഗതി പ്രാപിക്കാതെ പോകുന്നതിനെ ഓർത്ത് ഇവിടുത്തെ ഭരണാധികാരികളും രാഷ്ട്രീയ നേതൃത്വങ്ങളും ലജ്ജിക്കട്ടെ. വി വി ഐ പികൾക്ക് വേണ്ടി മാത്രം സഞ്ചാര യോഗ്യമാക്കുവാനുള്ളതല്ല ദേശീയപാതകൾ. ആംബുലൻസുകൾക്കും രോഗികൾക്കും അത്യാവശ്യക്കാർക്കും അവയവ ശസ്ത്രക്രിയകൾക്ക് പോകുന്നവർക്കും എന്തിനു പറയണം, ഇവിടുത്തെ നികുതി കൊടുക്കുന്ന ഓരോ പൗരനും സുഗമമായി സഞ്ചരിക്കാൻ ഉതകുന്ന രീതിയിലായിരിക്കണം ഇവിടുത്തെ ദേശീയപാതകൾ. പ്രകൃതിക്ഷോഭങ്ങൾ തുടങ്ങിയ ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ ഒഴികെ മറ്റെല്ലായ്പ്പോഴും സുഗമമായി ട്രാഫിക് ബ്ലോക്ക് ഇല്ലാതെ സഞ്ചരിക്കാൻ കഴിയുന്ന വിധത്തിൽ ഇവിടുത്തെ ദേശീയപാതകൾ വികസിക്കപ്പെടണം. അഥവാ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായാൽ തന്നെ സമാന്തരമായി വാഹനങ്ങൾ കടത്തിവിടുന്നതിന് ഉതകുന്ന രീതിയിൽ കണക്റ്റഡ് റോഡ് നെറ്റ്വർക്ക് സംവിധാനങ്ങൾ ഒരുക്കപ്പെടണം. ഈ ഒരു മിനിമം കാര്യമെങ്കിലും ഉറപ്പുവരുത്തേണ്ടത് ഏതൊരു ഭരണകൂടത്തിൻ്റെയും പ്രാഥമികമായ കർത്തവ്യമാണ്. സമയബന്ധിതമായി റോഡുകളുടെ വികസനം ആദ്യം നടക്കട്ടെ, എന്നിട്ട് പോരെ വലിയ കടബാധ്യതയുണ്ടാക്കുന്ന കെ-റെയിൽ പോലുള്ള വമ്പൻ പദ്ധതികൾ. ഇരുന്നിട്ട് കാല് നീട്ടിയാൽ നടുതല്ലി വീഴില്ല എന്ന് കേരള സർക്കാരിനെ ഓർമ്മിപ്പിക്കുകയാണ്. അതല്ലേ കടത്തിൽ മുങ്ങി നിൽക്കുന്ന ഇപ്പോഴത്തെ അവസ്ഥയിൽ കേരളത്തിന് അഭികാമ്യം. അതിനാൽ ഈ വിഷയത്തിലെങ്കിലും കേരള സർക്കാർ പൊതുജന അഭിപ്രായം പരിഗണിക്കുക. അല്ലെങ്കിൽ ബംഗാളിലെ അരനൂറ്റാണ്ട് ഭരണത്തിന് അന്ത്യം കുറിച്ച നന്ദിഗ്രാം ആയി കെ-റെയിൽ മാറാൻ സാധ്യതയുണ്ട്. ഇക്കാര്യം സ്തുതിപാഠകർ അല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മുഖ്യമന്ത്രിയെയും മുതിർന്ന സഖാക്കളെയും ഓർമ്മപ്പെടുത്തുക. അതെ, ഇരുന്നിട്ട് പോരെ സർക്കാരെ കാല് നീട്ടാൻ, ചുമ്മാ ചോദിച്ചെന്നേയുള്ളൂ.